സത്യത്തിൽ എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? അഴിമതിയും അരാജകത്വവും ഭരണവൈകല്യങ്ങളും ഒരു ഭാഗത്ത് കാണുമ്പോൾ മറുഭാഗത്ത് തട്ടിപ്പും വെട്ടിപ്പും ലൈംഗിക ചൂഷണവും ചതിയും വഞ്ചനയുമൊക്കെ തന്നെയാണ് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഒരു മതിപ്പും പുറമേ പറയാനില്ലെങ്കിലും ഇതിനെ സംബന്ധിച്ച് ഒന്ന് ചൂണ്ടിക്കാട്ടുവാനോ നേരാമണ്ണം സംഘടിച്ച സർക്കാരിനെ കൊണ്ട് അവരുടെ തെറ്റുകൾ തിരുത്തിക്കുവാനോ സാധിക്കാത്ത പ്രതിപക്ഷ പാർട്ടികളുമാണ് നമുക്കുള്ളത്. പറയുമ്പോൾ പ്രബലമായിട്ടുള്ള മുന്നണികളും എണ്ണിയാലൊടുങ്ങാത്തത്ര രാഷ്ട്രീയ പാർട്ടികളും നമുക്കുണ്ട്. പക്ഷേ അതുകൊണ്ട് എന്ത് ഛേദമാണ് നമുക്കുള്ളത്? ഇപ്പോഴിത് ഏറ്റവും ഒടുവിൽ ഭരണമുന്നണിയുടെ ഒരു എം എൽ എ തന്നെ അത് സർക്കാരിനെതിരെ അതിരൂക്ഷമായതും അതിഗൗരവമുള്ളതുമായിട്ടുള്ള ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കേന്ദ്രീകരിച്ചും വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും മുഖ്യമന്ത്രി തന്നെ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിൻ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരായി വളരെ ഞെട്ടൽ ഉളവാക്കുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും സാക്ഷാൽ പിണറായി വിജയൻ ഇപ്പോൾ വരെ അതേ സംബന്ധിച്ച് കമ എന്നൊരക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സംശയകരമായി തുടരുന്നത്. എന്നാൽ സർക്കാരിനെതിരെയും പോലീസിനെതിരെയുമൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ച ഭരണപക്ഷ എം എൽ എ കൂടിയായിട്ടുള്ള സാക്ഷാൽ പി വി അൻവറിനെ സംബന്ധിച്ച് അത്ര വലിയ മതിപ്പൊന്നുമല്ല നമ്മുടെ നാട്ടിലുള്ളത്. ജനപ്രതിനിധിയായിരിക്കെ അൻവർ ഇവിടെ കാട്ടിക്കൂട്ടിയിട്ടുള്ള ആ ചെയ്തികളൊക്കെ ആരും ഇവിടെ മറന്നിട്ടുമില്ല. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ സമരങ്ങളിൽ പോലും പങ്കെടുത്തിരുന്ന മലപ്പുറം ജില്ലയിലെ അതിപുരാതനമായിട്ടുള്ള പുത്തൻ വീട്ടിലെ പിന്തലമുറക്കാരനായിട്ടുള്ള പി വി അൻവർ അദ്ദേഹത്തിൻ്റെ തൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം കോഴിക്കോട്ടെ മലബാർ ക്രിസ്ത്യൻ സ്കൂളിലായിരുന്നപ്പോഴും പിന്നീട് മലപ്പുറത്തെ എം ഇ എസ് കോളേജിലായിരുന്നപ്പോഴും കെ എസ് യുവിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നുവെങ്കിലും പിന്നീടങ്ങോട്ട് പഠനം മതിയാക്കിക്കൊണ്ട് മലപ്പുറത്തെ അറിയപ്പെടുന്ന ക്രഷർ സ്ഥാപനമായിട്ടുള്ള പി വി ആറിൻ്റെ ഉടമയാകുകയായിരുന്നു. കുടുംബപരമായി തന്നെ വലിയ ബിസിനസ്സുകാരനായതിനാൽ തൻ്റെ ബിസിനസ് അതിവേഗമാകണല്ലോ നമ്മുടെ അൻവർ വളർത്തിയെടുത്തത്. അന്നേ തന്നെ അങ്ങനെ ഇടിക്കലും പൊടിക്കലും തകർക്കലുമൊക്കെയാണ് അൻവറിന് ഏറെ ഇഷ്ടവുമായിട്ടുള്ളത്. ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കൊപ്പമാണ് അൻവറിൻ്റെ ഈ പാർലമെന്ററി മോഹവും വളർന്നത്. കോൺഗ്രസ് പശ്ചാത്തലമുണ്ടായിട്ട് പോലും രണ്ടായിരത്തി പതിനൊന്നിൽ ഏറനാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് അൻവർ അന്ന് മത്സരിച്ചത്. തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടുവെങ്കിലും മികച്ച പ്രകടനമാണ് അവിടെ അൻവർ കാഴ്ചവെച്ചത്. പിന്നീട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അൻവർ മത്സരിച്ചിരുന്നു. അവിടെ മുസ്ലിം ലീഗിന്റെ ഇ ടി മുഹമ്മദ് ബഷീറിനോടാണ് അദ്ദേഹം പരാജയപ്പെട്ടതെങ്കിലും വളരെ ശ്രദ്ധേയമായിട്ടുള്ള പ്രകടനമാണ് അവിടെയും അൻവർ കാഴ്ചവെച്ചത്. അപ്പോഴും സ്വതന്ത്ര സ്ഥാനാർത്ഥി തന്നെയായിരുന്നു അൻവർ. ഇതുകൊണ്ടൊക്കെ തന്നെയും മുസ്ലിം ലീഗിന്റെ ഈറ്റിലമായിട്ടുള്ള മലപ്പുറത്ത് ഒരു വിള്ളലുണ്ടാക്കുകയും എന്ന ലക്ഷ്യത്തോടെയുമാണ് സി പി എമ്മും അതേപോലെ തന്നെ ഇടതു മുന്നണിയും രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച അൻവറിന് പിന്തുണ കൊടുക്കുവാൻ തയ്യാറായത്. ആ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി നിന്ന് അൻവർ വിജയിക്കുകയും ചെയ്തു.
അന്ന് മുതൽ ഇന്ന് വരെ എൽ ഡി എഫ് സ്വതന്ത്രനായി നിന്ന് നിലമ്പൂരിൽ നിന്ന് എം എൽ എ ആയി തുടരുകയുമാണ് ഈ പി വി അൻവർ. ഒന്നാം ഘട്ട പിണറായി സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ തന്നെ ലീഗിൽ നിന്നും എൽ ഡി എഫിലേക്ക് വന്ന കെ ടി ജലീലും അതേപോലെ മുസ്ലിം ലീഗിനോട് പിണങ്ങി ഇടതുമുന്നണിയിലേക്കെത്തി കൊടുവള്ളി മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്ന കാരാട്ട് റസാഖുമൊക്കെ ചേർന്ന മുസ്ലിം എം എൽ എമാരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. സത്യത്തിലിത് സി പി എമ്മിലെ മുസ്ലിം ലീഗാണെന്നാണ് അറിയപ്പെട്ടിരുന്നത്. അന്ന് തന്നെ പിണറായി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി പലതും നേടിയിരുന്നു ഈ സംഘം. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴേക്കും മത്സരിച്ച കാരാട്ട് റസാക്ക് പരാജയപ്പെടുകയും അൻവറും ജലീലും അവിടെ വിജയിക്കുകയും ചെയ്തുവെങ്കിലും ഈ സംഘത്തിന്റെ ശേഷി ക്ഷയിക്കുകയായിരുന്നു. എങ്കിലും കൂട്ടത്തിൽ കെ ടി ജലീൽ മന്ത്രിയായി മാറിയെങ്കിലും തീവ്രവാദ സംഘടനകളുമായിട്ടുള്ള ബന്ധവും വിവിധ ആരോപണങ്ങളെയും തുടർന്ന് കെ ടി ജലീലിന് തൻ്റെ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നപ്പോൾ ഈ സംഘത്തിന്റെ ശക്തി വീണ്ടും കുറയുകയായിരുന്നു. ജലീലിന്റെ ഒഴിവിൽ അൻവറിന് മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന് കരുതിയവരുണ്ട് ഇവിടെ. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ഒരു മലബാറിലെ L D F M L A എന്ന നിലയിൽ അത് ആഗ്രഹിക്കുന്നതിലും തെറ്റില്ല. എന്നാൽ യഥാർത്ഥ സി പി എമ്മുകാരനല്ലാത്ത വെറും സ്വതന്ത്ര പരിവേഷമുള്ള അൻവറിനെയും ജലീലിനുമൊക്കെ അങ്ങനെ സി പി എം നേതൃത്വം കൂടുതൽ പരിപോഷിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഇതിനിടയിൽ അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള കക്കാടംപൊയിലിലെ തീം പാർക്കിന്റെ ആ അനധികൃത നിർമ്മാണവും ഭൂമി കയ്യേറ്റവും മുട്ടിൽ മരം മുറി കേസുമൊക്കെ അൻവറിനെ നിരാകരിക്കുവാനുള്ളൊരു കാരണമായി മാറുകയായിരുന്നു. കൂടാതെ കരിപ്പൂർ വിമാനത്താവളം വഴിയും മറ്റ് എയർപോർട്ടുകളും വഴിയുള്ള സ്വർണ്ണക്കള്ളക്കടത്തുകൾ അത് കസ്റ്റംസിലെ ചില ഉദ്യോഗസ്ഥരുടെ സഹായത്താൽ ഇവിടെ നടന്നു വരുന്നു എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നേരത്തെ അത് മുസ്ലിം ലീഗിന്റെ ചില നേതാക്കൾ അതിന് നേതൃത്വം നൽകിയിരുന്നുവെങ്കിൽ സംസ്ഥാന ഭരണം മാറിയപ്പോൾ എൽ ഡി എഫിലെ ഈ മലബാർ സ്വതന്ത്ര എൽ ഡി എഫുകാരുടെ ആ സംഘമാണ് അതിന് നേതൃത്വം നൽകിയിരുന്നതെങ്കിൽ ഇപ്പോഴത് മാറി സി പി എമ്മിൻ്റെ ചില ഉന്നത നേതാക്കൾ തന്നെ കണ്ണൂരിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോഴത്തെ ഈ അലോസരത്തിന് ഒരു കാരണമാണ്. പി ജയരാജനടക്കം സാക്ഷാൽ പിണറായി വിജയൻ വരെ ഇങ്ങനെയുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ആരോപണങ്ങൾ നേരിടുന്നു എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. അതിന് സി പി എം നേതൃത്വം ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായം തേടിയിരുന്നു എന്നുള്ളതും ഒരു സത്യമാകണം. ഇതൊക്കെ തന്നെയാണ് വളരെ ബോധപൂർവം മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കും വിധമുള്ള ആരോപണങ്ങളുമായി അൻവർ എം എൽ എയും കൂട്ടരും ഇവിടെ രംഗത്ത് വന്നത്. ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായ തീരുമാനപ്രകാരമുള്ളൊരു ബോംബിടലല്ല ഇത്. വളരെ നാളുകളായി ഇങ്ങനെ കാത്തിരുന്ന് അത്യാവശ്യം വേണ്ട തെളിവുകളൊക്കെ ഇങ്ങനെ ശേഖരിച്ചതിന് ശേഷമുള്ള ഒരു ബോംബ് പൊട്ടിക്കലാണിത്. അൻവറിന്റെ കെണിയിൽ സുജിത് ദാസിനെ പോലെയുള്ള പോലീസ് ഓഫീസർമാരെ വീഴ്ത്തുവാൻ വേണ്ടി സാധിച്ചു. പിണറായി വിജയനോടും കൂട്ടരോടും അൻവറിനും റസാക്കിനും ജലീലിനുമൊക്കെയുള്ള ആ പകയോടൊപ്പം സി പി എമ്മിലെ പിണറായി വിരുദ്ധ ചേരിയുടെ ആ അനുഗ്രഹ ആശംസകളും കൂടി കൂടി ചേർന്നപ്പോഴാണ് ഇവർ ഇതിന് തയ്യാറായിട്ടുള്ളത്. യഥാർത്ഥ പാർട്ടിക്കാരല്ലായിരുന്നിട്ടും അൻവർ തൻ്റെ വാക്കുകളോടൊപ്പം ഇങ്ങനെ പാർട്ടി പാർട്ടി എന്ന് പല ഉര ഉച്ചരിക്കുന്നതും വളരെ തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ്.
അൻവറിനെ കുറിച്ച് കെ ടി ജലീൽ ഇവിടെ പറഞ്ഞതും ഇവിടെ ശ്രദ്ധേയമാണ്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞത് ചാവേറുകളായി ഇറങ്ങിത്തിരിച്ചവരെ ഒരിക്കലും അടക്കി നിർത്തുവാൻ സാധിക്കില്ല എന്നാണ്. മാത്രമല്ല, അവർക്ക് വേണ്ടി ദൈവത്തിന്റെ കണ്ണുകൾ സദാസമയവും ഇങ്ങനെ തുറന്നിരിക്കുന്നുവെന്ന് കൂടി കെ ടി ജലീലിനെ പറഞ്ഞു വെച്ചു. ഇതേ വാക്കുകൾ തന്നെയാണ് അൻവറും നേരത്തെ പറഞ്ഞത്. തനിക്ക് പിന്നിൽ ഇനി മറ്റാരുമില്ല, തനിക്ക് പിന്നിൽ ദൈവം മാത്രമേ ഉള്ളൂവെന്ന്. അപ്പോൾ തങ്ങൾക്ക് ദൈവമില്ല എന്ന് മറ്റുള്ളവരെ കൊണ്ടെങ്ങനെ പറയിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളും എം എൽ എമാരുമാണ് ഇത് പറയുന്നതെന്ന് നാം ഓർക്കേണ്ടതാണ്. ഏതായാലും അൻവറും കൂട്ടരും ഇങ്ങനെ തൊടുത്തുവിട്ട ഈ അസ്ത്രത്തിനോടൊപ്പം തന്നെ തൃശ്ശൂരിലെ എം പിയും മന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപിയുടെ ജയത്തെക്കുറിച്ചുമൊക്കെയുണ്ട് ആരോപണം. അൻവറിന്റെ ആരോപണ വിധേയനായിട്ടുള്ള A D G P Ajith Kumar Thrissur Pooram ഇങ്ങനെ കലക്കി കൊടുത്തത് കൊണ്ട് മാത്രമാണത്രേ സുരേഷ് ഗോപി അവിടെ വിജയിച്ചത്. ഏതായാലും സി പി എമ്മിനുള്ളിലെ മുസ്ലിം ലീഗ് അംഗങ്ങളുടെ ഈ ആരോപണത്തിനുമേൽ സത്യസന്ധവും വസ്തുനിഷ്ഠവുമായിട്ടുള്ള അന്വേഷണം നടക്കട്ടെ. അത് തന്നെയാണ് ഇവിടെ ഭൂരിഭാഗം ജനങ്ങളുടെയും ആഗ്രഹം. അത് ഭരണാധികാരികൾക്ക് ഇല്ലെങ്കിൽ പോലും.